മെന്റർഷിപ്പ് എനിക്ക് വളരെ നല്ലൊരു മെന്ററെ കിട്ടിയ സനോജ് ചേട്ടൻ. സനോജ് ചേട്ടൻ വളരെ, എനിക്ക് വേറെ ഞാൻ കോഴ്സുകളൊക്കെ പഠിച്ചിട്ടുണ്ട്, പക്ഷെ അതിലൊക്കെയുള്ള മെന്ററെക്കാട്ടി വളരെ സപ്പോർട്ടീവായുള്ള ഒരു മെന്ററാണ്. പരീക്ഷ എഴുതിയില്ലെങ്കിൽ വിളിക്കും, എന്താ കാര്യം എന്ന് ചോദിക്കും, നമുക്കൂടെ പരീക്ഷ എഴുതിപ്പിക്കും. ചിട്ടയോടെ നടക്കുന്ന ഒരു ഓൺലൈൻ ക്ലാസ് ആണ്. അന്ന് തരുന്ന പാഠങ്ങൾ അന്ന് തന്നെ പഠിക്കണം, അതിന്റെ എക്സാം എഴുതണം. ഒരാഴ്ച കഴിഞ്ഞാൽ ഞായറാഴ്ച മറ്റേ വീക്കെൻഡ് എക്സാം ഉണ്ട്.
വീക്കെൻഡ് റിവിഷനൊക്കെ
പിന്നെ ഒരാഴ്ച കഴിഞ്ഞാൽ മുന്നത്തെ ആഴ്ചന്റെ റിവിഷൻ ഉണ്ട്. അപ്പോൾ ഭയങ്കര ഒരു ചിട്ടയിൽ ചെയ്തു പോകുന്ന ഒരു കാര്യമാണ്.
ചെയ്തു പോകാൻ പറ്റുന്ന
അപ്പൊ നമ്മൾ അതിന്റെ ആ ഒരു രീതിയിൽ തന്നെ പഠിച്ചും പോകും.
സഹകരണ ബാങ്കിലെ ക്ലറിക്കൽ ജോലി പൈസ കൊടുത്താൽ കിട്ടോ? ശരിക്കും പറഞ്ഞാല് ഈ ഒരു ചോദ്യം പണ്ട് കാലത്ത് കുറച്ച് റിലവൻസ് ഉണ്ടായിരുന്നു. കാരണം എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ സഹകരണ നിയമത്തിൽ സുപ്രധാനമായിട്ടുള്ള കുറച്ചധികം അമെന്റ്മെന്റുകൾ വരാതിരുന്ന സമയത്ത്, അല്ലെങ്കിൽ അതിനുശേഷം 2019 അമെന്റ്മെന്റ് വന്നപ്പോഴത്തേക്കും ഈ ഒരു മേഖല വളരെ ക്ലിയർ ആയിട്ടൊരു മേഖലയായിട്ട് മാറിയിരിക്കുകയാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ഒരു സംശയത്തോടു കൂടി സഹകരണ മേഖലയിൽ ക്വാളിഫൈഡ് ആയതിനു ശേഷം, അതായത് BCom corporation പഠിച്ചതിന് ശേഷം ശരിക്കും കേരള PSC വഴിയുള്ള കേരള ബാങ്ക് പരീക്ഷ വന്നപ്പോൾ മാത്രം ഈ ഒരു മേഖലയിലേക്ക് വരികയും സഹകാരിയോടൊപ്പം ജോയിൻ ചെയ്ത് കേരള ബാങ്കിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുകയും അങ്ങനെ കിട്ടിയ അറിവ് വഴിയാണ് രാഹുല് നമ്മുടെ സഹകരണ ബാങ്കിലേക്കുള്ള എക്സാമിനേഷൻ ആദ്യമായിട്ട് എഴുതി തുടങ്ങുന്നത്. ഇപ്പൊ നിലവിൽ എത്ര സ്ഥലത്ത് വരെ ഒന്നാം റാങ്ക് വന്നേക്കുന്നത്?
മൂന്ന് സ്ഥലത്തൊന്നും പറയുന്നത്.
3 സ്ഥലത്ത് ഒന്നാം റാങ്കോട് കൂടി. ഇപ്പൊ എവിടെ ജോയിൻ ചെയ്ത്?
ഞാൻ ഇപ്പൊ ചേലേമ്പ്ര സർവീസ് കോഓപ്പറേറ്റീവ് ബാങ്കിലാണ്.
ചേലാമ്പ്ര സർവീസ് സഹകരണ ബാങ്കിലും ഒന്നാം റാങ്ക് വാങ്ങിക്കൊണ്ട് ക്ലറിക്കൽ തസ്തികയിൽ ജോലി പ്രവേശിച്ചിരിക്കുകയാണ്. ആ സംശയമെല്ലാം മാറിയില്ലേ രാഹുല്?
എല്ലാ സംശയം മാറി.
ഒരുപാട് പേർക്ക് സംശയമുണ്ട് ഈ ഒരു മേഖലയിൽ പാർട്ടി സ്വാധീനം ആവശ്യമാണോ, അല്ലെങ്കിൽ സ്വജനപക്ഷപാതമാണോ, അല്ലെങ്കിൽ പൈസ കൊടുത്താണോ കയറുന്നുള്ള കാര്യത്തിൽ. അപ്പോൾ നിങ്ങളുടെ മുന്നിൽ ഇന്ന് വരുന്നത് രാഹുലാണ്. നമ്മളിന്ന് നിൽക്കുന്നത് കോഴിക്കോട് ആണ്. കോഴിക്കോട് പക്ക കോഴിക്കോട് മെഡിക്കൽ കോളേജിന്റെ അടുത്താണ് രാഹുലിന്റെ വീട്. രാഹുലിനെ കുറിച്ച് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ നിലവിൽ കേരള ബാങ്കിൽ നമുക്ക് ലിസ്റ്റിലുണ്ട്, രാഹുൽ ലിസ്റ്റിലുണ്ട്.
ആ ലിസ്റ്റിലുണ്ട്.
അതുപോലെ ഇനിയിപ്പോ നമുക്ക് അടുത്ത് വേറൊരു CSEB എഴുതേണ്ട ആവശ്യമുണ്ടോ? ഇത് അടുത്തല്ലേ, കുഴപ്പമില്ലല്ലോ,
ഞാൻ രണ്ടാമത് ഇത് കഴിഞ്ഞതിന് ശേഷം രണ്ടാമതൊന്ന് എഴുതിയിട്ടുണ്ടായിരുന്നു. അതിന്റെ ഇന്റർവ്യൂ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുകയാണ്.
നടന്നുകൊണ്ടിരിക്കുക വന്നിട്ടുണ്ട്.
അതിലൊരു 10-16 ബാങ്കിൽ വന്നിട്ടുണ്ട്.
അപ്പൊ ഒരിക്കൽ നമ്മൾ വരാൻ തുടങ്ങിയാൽ പിന്നെ എല്ലാത്തിലും വന്നുകൊണ്ടിരിക്കുക, നമ്മളെ നോളജിലേക്ക് എത്തുക എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു നോളജിലേക്ക് എത്താൻ വേണ്ടി ശരിക്കും ഈ BCom corporation എടുക്കുമ്പോഴത്തേക്കും നമ്മൾ ഇതിനെക്കുറിച്ച് അറിഞ്ഞിട്ടുണ്ടായിരുന്നു രാഹുല്?
ഞാൻ ശരിക്കും ഒരു BCom കോപ്പറേഷനിലേക്ക് എത്തിപ്പെട്ടതാണ്.
എത്തിപ്പെട്ടാണ്.
കാരണം BCom finance എടുക്കാനായിരുന്നു വീട്ടുകാരും എല്ലാവർക്കും താല്പര്യം ഫിനാൻസ് എടുക്കാന്നുള്ളായിരുന്നു. പക്ഷേ എൻ്റെ കുറെ ഫ്രണ്ട്സ് കോപ്പറേഷൻ ആ ഒരു ബാച്ചിലേക്ക് ആയിപ്പോയി. ഫിനാൻസ് അവിടെ ഫില്ലായതുകൊണ്ട് കോപ്പറേഷനിലേക്ക് അങ്ങനെ ഞാനും അവിടെ കോപ്പറേഷനിലേക്ക് എത്തിപ്പെട്ടാണ്.
എത്തിപ്പെട്ടതാണ്.
പക്ഷെ ഈ നിമിഷത്തിൽ അത് ആലോചിക്കുമ്പോൾ അത് ഭയങ്കര ഒരു ഭാഗ്യം എന്തായാലും കിട്ടൂല കിട്ടൂല.
ഗൂസ്ബംസ് അടിക്കുന്നുണ്ടല്ലേ? അന്ന് ഫിനാൻസ് എടുത്തിരുന്നുണ്ടെങ്കിൽ ഈ അവസരം എന്തായാലും കിട്ടില്ല എന്നുള്ളതാണ്. BCom corporation ആണെങ്കിലും അതുപോലെ നിങ്ങൾ മറ്റ് ഇതര ഡിഗ്രി കഴിഞ്ഞ ഉദ്യോഗാർത്ഥികളാണെങ്കിലും നിങ്ങൾക്ക് ഈ സഹകരണ മേഖലയിൽ വരുന്ന ഇത്രയും ഹ്യൂജ് ആയിട്ടുള്ള ഓപ്പർച്യൂണിറ്റി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് JDC HDC എടുത്താൽ മതിയാവും കേട്ടോ. ഒരു വർഷത്തെ ഡിപ്ലോമയാണ്. അതുണ്ടെങ്കിലും ഇപ്പോൾ സാധാരണ നമ്മൾ കൊമേഴ്സ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് എഴുതാൻ പറ്റുന്ന പരീക്ഷ എന്ന് പറയുമ്പോഴത്തേക്ക് അതൊക്കെയാണ് കമ്പനി കോർപ്പറേഷനിലേക്കുള്ള അക്കൗണ്ടന്റ് അല്ലേ?
അതെ അതെ,
അതുപോലെ ജനറൽ ആയിട്ടുള്ള കുറച്ച് അക്കൗണ്ടിങ് ബേസ്ഡ് എക്സാമിനേഷൻസ് ആണ് നമുക്ക് PSC വഴി വരുന്നത്. പക്ഷേ ഈ ഒരു മേഖല വന്നു കഴിഞ്ഞാൽ കേരളത്തിലുള്ള ഏകദേശം 3700ഓളം വരുന്ന സഹകരണ സ്ഥാപനങ്ങൾ, ആ സ്ഥാപനങ്ങളിലേക്കുള്ള ക്ലറിക്കൽ തസ്തിക, അതുമൊട്ട് മുകളിലുള്ള സെക്രട്ടറി, അസിസ്റ്റന്റ് സെക്രട്ടറി, ഇതെല്ലാം ഓപ്പൺ കാറ്റഗറിയിൽ വരുന്ന പോസ്റ്റുകളാണ്. അതെല്ലാം നമുക്ക് വരുന്നത്. പിന്നെ കേരള ബാങ്കിലേക്ക് വരുന്ന ഓപ്പർച്യൂണിറ്റി, KSCARD ബാങ്കിലേക്ക് വരുന്ന ഓപ്പർച്യൂണിറ്റി, അങ്ങനെ ഒത്തിരി ഒത്തിരി ഓപ്പർച്യൂണിറ്റീസ് വരുന്നുണ്ട്. അപ്പെക്സ് സിറ്റി ക്ലറിക്കൽ തസ്തിക. അപ്പൊ ഈ ഒരു വാസ്റ്റ് ആയിട്ടുള്ള മേഖലയിലേക്ക് എത്തിപ്പെടാൻ ഞാൻ ഇത്രയും താമസിച്ചെന്ന് ഉള്ള ഒരു റിഗ്രറ്റ് അടിച്ചിട്ടുണ്ടോ?
തീർച്ചയായും തീർച്ചയായും. കുറച്ചും കൂടി നേരത്തെ പറഞ്ഞാൽ എപ്പോ എന്നോ ജോലി കയറി പോകുന്നുള്ള ആ ഒരു ഇതിപ്പോഴും മനസ്സിലുണ്ട്.
അതുണ്ട്. അതെ അതെ. അപ്പൊ എനിക്കൊന്ന് ഇതിന് മുന്നേ നടന്ന കോപ്പറേറ്റീവ് ഇൻസ്പെക്ടറും ഇപ്പോഴത്തെ അല്ല, അതിന് മുന്നത്തെ എഴുതാൻ പറ്റുമായിരുന്നു അല്ലേ?
പറ്റുമായിരുന്നു, പറ്റുമായിരുന്നു,
പറ്റുമായിരുന്നു. പക്ഷെ നമ്മൾ ആ മേഖല അറിഞ്ഞില്ല എന്നുള്ളതാണ്. ക്വാളിഫിക്കേഷൻ ഉണ്ടായിരുന്നു, അറിഞ്ഞില്ല എന്നുള്ളതാണ്. ഇപ്പൊ 28-ാമത്തെ വയസ്സിലാണ്, അല്ലെങ്കിൽ 21-ലോ 22-ലോ ജോലി കയറാൻ പറ്റുന്നൊരു അവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്.
കയറായിരുന്നു.
അപ്പോൾ ഓവറോൾ സഹകാരി വന്നതിന് ശേഷമുള്ള ഒരു എക്സ്പീരിയൻസ് എന്ന് പറയാം.
വളരെ വളരെ നല്ല എക്സ്പീരിയൻസ് ആണ്. കാരണം എനിക്ക് ഈ ഒരു സഹകരണ മേഖലയായിട്ട് BComൽ കുറച്ച് പഠിച്ചിട്ടുണ്ടെങ്കിലും അന്ന് പഠിച്ച പേപ്പർ പാസ്സാവാന്നുള്ള ഒരു ഉദ്ദേശം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ അതിനെപ്പറ്റി കൂടുതൽ അറിഞ്ഞതും ഒക്കെ സഹകാരിയിൽ വന്നിട്ട് തന്നെയാണ്. എന്താ ലോനെ പറ്റിയിട്ടൊക്കെ വളരെ നല്ലോണം അറിഞ്ഞതും കോപ്പറേറ്റീവ് സ്ഥാപനങ്ങളെ പറ്റി അറിഞ്ഞതും ഒക്കെ ഇതിൽ വന്നതിന് ശേഷമാണ്. ആ കേരള ബാങ്കിന്റെ ഒരു കോഴ്സിലൂടെയാണ് ഇതിനെ പറ്റി അറിഞ്ഞത് തന്നെ.
അതെ, നമ്മൾ അറിഞ്ഞത്. അപ്പൊ നമ്മൾ തുടക്കം എങ്ങനെയായിരുന്നു?
തുടക്കം എന്ന് പറഞ്ഞാൽ ഞാൻ അങ്ങനെ ജനറൽ PSCകൾ മാത്രം എഴുതിക്കൊണ്ടിരിക്കുന്ന ഒന്ന് രണ്ട് ലിസ്റ്റിലൊക്കെ വന്നു. പക്ഷെ കുറെ ബാക്കൗട്ടായിരുന്നു, ജോലി കിട്ടാനും സാധ്യതയില്ലായിരുന്നു. അങ്ങനെ PSC general PSCയിൽ തന്നെയാണ് കേരള ബാങ്ക് വന്നത്.
വന്നത് അതുകൊണ്ടാണ് ഇത് അറിഞ്ഞത് നമ്മൾ.
അപ്പൊ കേരള അതുകൊണ്ടാണ് സീരിയസ് ആയിട്ട് ഇത് അറിഞ്ഞത്. കേരള ബാങ്ക് വന്നു. അപ്പോൾ എവിടെ ചേരണമെന്ന് നോക്കിയപ്പോൾ സഹകാരി എന്നുള്ളതാണ്. ഞാൻ യൂട്യൂബിൽ ഞാൻ വേറെ ആരോടും ചോദിച്ചില്ല, കാരണം നമ്മുടെ സുഹൃത്തുക്കൾക്കും ഇതിനെപ്പറ്റി അറിവില്ല, ആരോട് ചോദിക്കാനും മറ്റൊരാൾക്കും ഇതിനെപ്പറ്റി അറിവില്ല. അപ്പോൾ യൂട്യൂബിൽ ഇങ്ങനെ അടിച്ച് ജസ്റ്റ് ഇങ്ങനെ കോപ്പറേറ്റീവ് എക്സാം ഒക്കെ അടിച്ചു നോക്കിയപ്പോൾ കൂടുതലും വന്നത് സഹകാരി എന്നുള്ളൊരു സംഭവം തന്നെയാണ്. അപ്പൊ തന്നെ ഒരു നമ്പർ കണ്ടു, നമ്പറിലേക്ക് കോണ്ടാക്ട് ചെയ്തു,
അതിനുശേഷം വെബിനാറിൽ പങ്കെടുത്തു അല്ലേ?
വെബിനാറിൽ പങ്കെടുത്തു. അപ്പൊ ആ വെബിനാർ കണ്ടപ്പോൾ തന്നെ നമ്മൾ ഫിക്സ് ചെയ്തു നമ്മളിവിടെ ചേർന്നത്.
അന്ന് എടുത്തു തീരുമാനം. അപ്പൊ അതിനോടൊപ്പം നമുക്കറിയാം നമ്മുടെ മെന്റർഷിപ്പ് നമ്മളെ എത്രത്തോളം ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
മെന്റർഷിപ്പ് എനിക്ക് വളരെ നല്ലൊരു മെന്ററെ കിട്ടിയ സനോജ് ചേട്ടൻ. സനോജ് ചേട്ടൻ വളരെ എനിക്ക് വേറെ ഞാൻ കോഴ്സുകളൊക്കെ പഠിച്ചിട്ടുണ്ട്, പക്ഷെ അതിലൊക്കെയുള്ള മെന്ററെക്കാട്ടിയും വളരെ സപ്പോർട്ടീവായുള്ള ഒരു മെന്ററാണ്. പരീക്ഷ എഴുതിയില്ലെങ്കിൽ വിളിക്കും, എന്താ കാര്യം എന്ന് ചോദിക്കും, നമുക്കൂടെ പരീക്ഷ എഴുതിപ്പിക്കും. വളരെ നല്ലൊരു സൗഹൃദം. അതിപ്പം എനിക്കിപ്പോ ഇവിടെ കിട്ടി ട്രെയിനിങ് ഉണ്ടായിരുന്നു തിരുവനന്തപുരത്ത്. അപ്പം സനോജ് ചേട്ടനും ഞാനും ഒരേ ബാച്ചിൽ ഞങ്ങൾ 4 ദിവസം അവിടെ ICM ഒരുമിച്ചായിരുന്നു. വളരെ കൂടുതൽ പരിചയപ്പെടാനും പറ്റി. വളരെ നല്ലൊരു മനുഷ്യനാണ്.
സനോജ്, എല്ലാവരും സനോജിനെ കുറിച്ച് പറഞ്ഞു. കാരണം എനിക്ക് തോന്നുന്നു ഇപ്രാവശ്യം കേരളത്തിൽ കൂടുതലും സനോജിന്റെ ബാച്ചിലുള്ള ആൾക്കാരാണ്.
ആണ് തോന്നുന്നു.
ആണ്. പക്ഷേ സനോജ് ഇപ്പോ 2-4 അഡ്വൈസ് മേടിച്ചോണ്ട് തിരുവനന്തപുരത്ത് പോയിട്ടുണ്ട്, തിരിച്ച് കാസർഗോഡേക്ക് പോയിട്ടുണ്ട്. കുഴപ്പമില്ല. സനോജിനെ പോലെ അല്ലെങ്കിൽ സനോജിനെക്കാളും മിടുക്കരായിട്ടുള്ള ആൾക്കാർ, പ്രത്യേകിച്ച് സഹകാരിയിൽ പഠിച്ച് അടുത്ത ലിസ്റ്റിൽ വരുന്ന അത്രയും നോളജുള്ള ആൾക്കാർ മാത്രമേ മെന്റർഷിപ്പിൽ വരത്തുള്ളൂ. നിങ്ങൾ ഇനി വരുന്ന ആൾക്കാരും പേടിക്കണ്ട. നമുക്കൊരു ഓഫ്ലൈൻ ക്ലാസ്സിന്റെ പ്രതീതി വന്നിട്ടില്ലേ? നമുക്കൊരു കൃത്യമായിട്ടൊരു ഡെഡ് ലൈൻ അല്ലേ?
ഓഫ്ലൈൻ ക്ലാസ്സിന്റെ പ്രതീതി തന്നെയാണ്. കാരണം എന്താ വെച്ചാൽ ഭയങ്കര ഒരു ചിട്ടയോടെ നടക്കുന്ന ഒരു ഓൺലൈൻ ക്ലാസ് ആണ്. അന്ന് തരുന്ന പാഠങ്ങൾ അന്ന് തന്നെ പഠിക്കണം, അതിന്റെ എക്സാം എഴുതണം. ഒരാഴ്ച കഴിഞ്ഞാൽ ഞായറാഴ്ച മറ്റേ വീക്കെൻഡ് എക്സാം ഉണ്ട്.
വീക്കെൻഡ് ട്യൂഷനൊക്കെ
പിന്നെ ഒരാഴ്ച കഴിഞ്ഞാൽ മുന്നത്തെ ആഴ്ചേന്റെ റിവിഷൻ ഉണ്ട്. അപ്പോൾ ഭയങ്കര ഒരു ചിട്ടയിൽ ചെയ്തു പോകുന്ന ഒരു കാര്യമാണ്.
ചെയ്തു പോകാൻ പറ്റുന്ന.
അപ്പൊ നമ്മൾ അതിന്റെ ആ ഒരു രീതിയിൽ തന്നെ പഠിച്ചും പോകും.
അപ്പൊ ചിട്ട നിങ്ങൾ ഫോളോ ചെയ്യാം, അല്ലാതെ ഒന്നും പറയാനില്ല. നിങ്ങളിപ്പോ സഹകാരി വന്നാലും ഇല്ലെങ്കിലും നിങ്ങൾക്കൊരു ചിട്ട ഉണ്ടാവണം. അല്ലെങ്കിൽ നിങ്ങൾ ഏത് പരീക്ഷയ്ക്ക് വേണ്ടി പഠിക്കുകയാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടേതായ ഒരു ചിട്ട ഉണ്ടാവണം. ആ ചിട്ടകൾ നമ്മുടെ ശീലങ്ങളായിട്ട് മാറും, ശീലങ്ങൾ നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കും. അത്ര മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ നമ്മുടെ ഇനി വരാൻ പോകുന്ന ഉദ്യോഗാർത്ഥികൾ കൊടുക്കാനുള്ള മെസ്സേജുകൾ
മെസ്സേജുകൾ എന്താന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മൾ ഫസ്റ്റത്തെ എക്സാമിന് കിട്ടിയിട്ടില്ലെങ്കിലും കുറച്ച് കാലം ശ്രമിക്കുക. ഇത് ഒരു കൊല്ലത്തിൽ മൂന്നോ നാലോ പ്രാവശ്യം വരുന്ന നോട്ടിഫിക്കേഷനും എക്സാമും ഒക്കെ വരുന്നതാണ്. അപ്പോൾ നമുക്കൊരു PSCന്റെ ഒരു ലിസ്റ്റ്, ഒരു പോസ്റ്റ് വന്ന് അതെഴുതി അതിന്റെ ലിസ്റ്റ് വരാൻ തന്നെ ചിലപ്പോൾ ഒന്നോ രണ്ടോ കൊല്ലം എടുക്കും. അതിൽ ജോലി കിട്ടാൻ പിന്നെയും സമയം എടുക്കും. ഇത് പക്ഷേ നമ്മൾ പഠിച്ച ഒരു 6 മാസം ഇരുന്ന് പഠിച്ചു കഴിഞ്ഞാൽ അടുത്തൊരു 3 മാസം കൊണ്ട് നമുക്ക് ജോലി കിട്ടി. ഒരു കൊല്ലത്തിനിടയിൽ നമ്മൾ രണ്ടോ മൂന്നോ പ്രാവശ്യം ശമ്പളം വാങ്ങാം.
അതെ അതെ,
അങ്ങനെ ഒരു പോസ്റ്റാണ്.
ഓക്കെ. അപ്പൊ എല്ലാവരും നന്നായിട്ട് വർക്ക് ചെയ്യുക. വളരെ വേഗത്തിൽ എത്തിപ്പെട്ട ഒരാളാണ് രാഹുൽ. അപ്പൊ ഇനിയും ഇതുപോലെ ഒത്തിരി ആൾക്കാരുടെ എക്സ്പീരിയൻസ് നിങ്ങളുടെ വരാനുണ്ട്. എല്ലാവരും നന്നായിട്ട് വർക്ക് ചെയ്യാം. Thank you.